മലപ്പുറം നഗരസഭയിൽ പി.കെ. കുഞ്ഞാലിക്കുട്ടിക്ക് ശേഷം ഏറ്റവും പ്രായം കുറഞ്ഞ ചെയർമാനാകാനൊരുങ്ങി മുജീബ് കാടേരി. ചെയർമാൻ സ്ഥാനത്തേക്ക് മുജീബ് കാടേരിയെ മുസ്ലിം യൂത്ത് ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചു.
മുസ്ലിം ലീഗ് ചെയർമാൻ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടി മത്സരിച്ച യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി കൂടിയായ മുജീബ് മലപ്പുറം നഗരസഭയിലെ 30-ാം വാർഡ് ആലത്തൂർപ്പടിയിൽ നിന്നും 440 വോട്ടിനാണ് വിജയിച്ചത്. മേൽമുറി ആലത്തൂർപ്പടി സ്വദേശിയാണ് മുജീബ്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ പൊതുരംഗത്ത് വന്ന് 2000, 2001 വർഷത്തിൽ മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ നിന്നും യൂണിയൻ ചെയർമാനായി പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി. മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ നിന്നും ഡിഗ്രി പൂർത്തിയാക്കിയ മുജീബ് കേരളത്തിലെ പ്രശസ്തമായ കൊല്ലം ടികെഎം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും എംബിഎ ബിരുദം പൂർത്തിയാക്കി. 16 വർഷത്തോളമായി IT software കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറായി പ്രവർത്തിച്ചു വരുന്നു. യുവജന രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് മലപ്പുറം നിയോജകമണ്ഡലം joint secretary, general secretary, president, Malappuram ജില്ലാ ജനറൽ സെക്രട്ടറി തുടങ്ങിയ പദവികൾ വഹിച്ച് നിലവിൽ യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തനം തുടരുന്നു. പരമ്പരമായി തന്റെ പൊതുപ്രവർത്തന രംഗത്ത് സജീവമായ കുടുംബ പശ്ചാത്തലത്തിലാണ് മുജീബിന്റെ ജനനം. പിതാവ് മലപ്പുറം മുനിസിപ്പൽ വൈസ് ചെയർമാനായിരുന്ന കാടേരി അബ്ദുൾ അസീസും മാതാവ് മുസ്ലിം ലീഗ് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ഇ.ടി. മുഹമ്മദ് ബഷീർ എംപിയുടെ സഹോദരി പരേതയായ ഇ.ടി. സഫിയയുമാണ്. സ്കൂൾ, കോളേജ് പഠനകാലത്ത് പ്രസംഗ, പ്രബന്ധ മത്സരങ്ങളിൽ സംസ്ഥാന തലത്തിൽ തന്നെ നിരവധി മത്സരത്തിൽ ജേതാവായിരുന്നു. കാലിക്കറ്റ് സർവകലാശാല ഇന്റർസോൺ കലോത്സവത്തിൽ പ്രസംഗ മത്സരത്തിൽ വിജയിയായത് ഉൾപ്പെടെ നിരവധി മത്സരത്തിൽ ജേതാവായിട്ടുണ്ട്. മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിലെ യുവജന നേതാക്കൾക്കിടയിൽ മികച്ച പ്രഭാഷകനെന്നും പ്രഗത്ഭനായ സംഘാടകനെന്ന പേരും അറിയപ്പെടുന്നു. പൊതു തിരഞ്ഞെടുപ്പ് രംഗങ്ങളിൽ സമീപകാലത്ത് നടന്ന പ്രധാനപ്പെട്ട പല തെരഞ്ഞെടുപ്പുകളിൽ ചുമതല പാർട്ടി ഏൽപ്പിക്കാറുള്ളത് മുജീബിനെയാണ്. മുസ്ലിം ലീഗ് ദേശീയ പ്രസിഡന്റായിരുന്ന ഇ അഹമ്മദിന്റെ അവസാനത്തെ രണ്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളുടെയും ക്യാമ്പയിൻ കോർഡിനേറ്ററായും അദ്ദേഹത്തിന്റെ മരണശേഷം നടന്ന മലപ്പുറം ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടിയുടെ ക്യാമ്പയിൻ കോർഡിനേറ്ററായും അവസാനം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനി പാർലമെന്റ് സ്ഥാനാർത്ഥിയായിരുന്ന മുസ്ലിം ലീഗ് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ഇ.ടി. മുഹമ്മദ് ബഷീറിന്റെയും ക്യാമ്പയിന്റെയും ചുമതല വഹിച്ച മുജീബ് ഈ മേഖലയിൽ പ്രൊഫഷണൽ സമീപനത്തോടുകൂടി മികവ് കാണിച്ച സംഘാടകനായി അറിയപ്പെടുന്നു.